വിജയുടെ ടിവികെ വിട്ട് നേതാവ് വൈഷ്ണവി ഡി എം കെയിൽ ചേർന്നു. തമിഴ്നാട്ടിൽ നിന്നും ടിവികെ നേതാവായ വിജയ്ക്ക് തിരിച്ചടി. വിജയുടെ പാർട്ടിയുടെ യുവജന നേതാവായിരുന്ന വൈഷ്ണവി പാർട്ടി വിട്ട് ഡി എം കെയിൽ ചേർന്നതാണ് തിരിച്ചടിയായത്. കോയമ്പത്തൂരിലെ ഡി എം കെ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ വൈഷ്ണവി ഡി എം കെ അംഗത്വം സ്വീകരിച്ചു. മുൻമന്ത്രി സെന്തിൽ ബാലാജി ചടങ്ങിൽ അധ്യക്ഷനായി. വൈഷ്ണവിയോടൊപ്പം നിരവധി യുവ ടിവികെ പ്രവർത്തകരും ഡി എം കെയുടെ ഭാഗമായി. യുവജനങ്ങളെയും സ്ത്രീകളെയും ടിവികെ പാർട്ടി സംവിധാനം അവഗണിക്കുകയാണെന്ന് വൈഷ്ണവി പറഞ്ഞു. യുവജന ശാക്തീകരണത്തിന്റെ വേദിയാവുമെന്ന് കരുതിയ ടി വി കെ ബി ജെ പിയുടെ മറ്റൊരു പകർപ്പായി മാറിയെന്നും അവർ പറഞ്ഞു. വ്യക്തിപരമായ സമയം മാത്രമല്ല, പണവും താൻ ടി വി കെക്ക് വേണ്ടി ചിലവഴിച്ചു. പാർട്ടി നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി അഞ്ചു ലക്ഷം രൂപയോളം ശേഖരിച്ചു. എന്നാൽ മുതിർന്ന നേതാക്കൾക്ക് മുഖം തന്നതുപോലുമില്ലെന്നും വൈഷ്ണവി പറഞ്ഞു. നീ വെറുമൊരു പെൺകുട്ടിയാണ്, നിനക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തറിയാം? മുതിർന്ന നേതാക്കൾ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നതെന്നും വൈഷ്ണവി പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായ കോയമ്പത്തൂർ സ്വദേശി വൈഷ്ണവി വിജയ് പുതിയ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ അതിൽ ചേരുകയായിരുന്നു. എന്നാൽ പാർട്ടിയിൽ നിന്ന് കടുത്ത അവഗണന നേരിടുകയാണെന്ന് പറഞ്ഞ് അവർ രണ്ടാഴ്ച മുമ്പ് രാജിവെച്ചു. അതിനുശേഷമാണ് ഡി എം കെയിൽ ചേരാൻ തീരുമാനിച്ചത്. ടി വി കെയിൽ സ്ത്രീകൾക്ക് അർഹിക്കുന്ന ടി വി കെയിൽ സ്ത്രീകൾക്ക് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ലെന്നും ഇനി തന്റെ പൊതുപ്രവർത്തനം ഡി എം കെയിലൂടെ ആയിരിക്കുമെന്നും വൈഷ്ണവി പറഞ്ഞു. ടി വി കെയിൽ യുവജനങ്ങൾക്ക് പരിഗണന കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും നടന്നില്ല. ഇപ്പോൾ ബി ജെ പിയുടെ മറ്റൊരു പകർപ്പായാണ് പാർട്ടിയുടെ പ്രവർത്തനം. ഇതിൽ യോജിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് രാജിവെച്ചതെന്നും വൈഷ്ണവി പറഞ്ഞു. അതേസമയം വരുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടൻ വിജയ് നേതൃത്വം നൽകുന്ന തമിഴക വെട്രി കഴകം ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്ന് അഭിപ്രായ survey. D M K, Anna D M K എന്നീ പ്രമുഖ പാർട്ടികളെ പരാജയപ്പെടുത്തിയാണ് ടി വി കെ മികച്ച മുന്നേറ്റം നടത്തുകയെന്നാണ് റിപ്പോർട്ട്. ഈ സർവേ ശരിയാണെങ്കിൽ വിജയ്ക്ക് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് വഴിതെളിയുമെന്നാണ് സൂചന.